അടിപൊളിയാണ്, ഒരു രക്ഷയില്ല, പൊളിയാണ്.
ഒരു രക്ഷയില്ല. Super super.
താൻ ചേച്ചി.
Super super.
Hello guys, welcome back to our YouTube channel. ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഔട്ട്ഡോർ കുക്കിംഗ് ആണ്. അപ്പോൾ നമ്മൾ പുറത്ത് ഒരു കണ്ടത്തിൻ്റെ ഏരിയയിലോട്ടൊക്കെ വന്നു. അപ്പോൾ ഇവിടെ ഇന്ന് കുക്ക് ചെയ്യാനാണ് നമ്മുടെ ഇന്നത്തെ പ്ലാൻ, അല്ലേ നന്ദു? അപ്പോൾ ഇന്ന് നമ്മൾ ചീനി നമ്മൾ കണ്ടത്തിൽ നിന്ന് പിച്ചി കൊണ്ടുവന്ന് കട്ട് ചെയ്ത് ചീനിയൊക്കെ മുറിച്ചവിച്ച് നല്ല മുളകൊക്കെ ഉടച്ച് കട്ടനൊക്കെ ഇട്ട് കുടിക്കാൻ പോവാണ്. നന്ദു, കട്ടൻ കട്ടൻ വേണ്ടേ?
കട്ടനാ? എനിക്ക് കട്ടനോടാ.
കട്ടനൊക്കെ ഇടും, അമ്മ ഇപ്പം ഇട്ട് തരും. അപ്പോൾ അതാണ് നമ്മുടെ ഇന്നത്തെ കുട്ടി വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മളിങ്ങനെ ഔട്ട്ഡോറിലോട്ട് വന്നത്.
പിന്നെ ഇങ്ങനെ കട്ട ഇടുമ്പോ പൊടി പോലെ ഇരിക്കും.
പൊടി പോലെ ഇരിക്കും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇനിയും നമ്മൾ ഇതുപോലെ ഔട്ട്ഡോർ വീഡിയോ ഇങ്ങനെ ചെയ്യണമെന്ന് ഇഷ്ടപ്പെട്ടിട്ടുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. പിന്നെ നമ്മുടെ ക്യാമറമാൻ സ്വന്തം അനന്തുവാണ്, കൂടെ നമ്മുടെ റോബി ചേട്ടനും നമ്മുടെ പിള്ളേർ സെറ്റ് എല്ലാവരും നമ്മുടെ കൂടെ ഹെൽപ്പിനുണ്ട്.
പക്ഷെ ഗൈസ് അന്തുമില്ല.
പക്ഷെ അനന്തു ഇല്ലെന്ന്. അപ്പോൾ അനന്തുവാണ് നമ്മുടെ ക്യാമറ പിടിക്കുന്നത്. അപ്പം ഇനി ഒട്ടും വെച്ച് ലാഗടിപ്പിക്കുന്നില്ല, നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അങ്ങനെ ദാ നന്ദൂട്ടൻ്റെ അത്രയുള്ള ചീനി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും മതി നമുക്ക് ഇന്ന് കുക്ക് ചെയ്യാനായിട്ട്. ക്ലീൻ ചെയ്യാൻ പോവാം. അങ്ങനെ നമ്മൾ നമ്മുടെ ചീനിയെല്ലാം തൊലിയൊക്കെ കളഞ്ഞ് കഷ്ണം കഷ്ണമായിട്ട് ഇതാ ഇങ്ങനെ കട്ട് ചെയ്തിടുവാണ് കഴുകാനായിട്ട്. കണ്ടപ്പം കുറച്ച് നേരം കൊണ്ടേ അടുത്ത് വന്നിരുന്ന് കറങ്ങുന്നുണ്ട്, എന്തുവാണെന്നൊന്നും അറിയത്തില്ല. അപ്പോൾ ഗൈസ്, കഴുകി വെച്ച ചീനി നമ്മളിതാ അടുപ്പത്തോട്ട് വെച്ച് ഓണാക്കാൻ പോവാണ്. പൊട്ടിത്തെറിക്കോ? ഇല്ല, സെറ്റ്. അപ്പോൾ ഇനി ഇത് സെറ്റാവുന്ന നേരം കൊണ്ട് നമുക്ക് നല്ല ഉടച്ച് കാന്താരി മുളകൊക്കെ സെറ്റാക്കി എടുത്താലോ.
ഒരു കാര്യം ചെയ്യാൻ മറന്നുപോയി കേട്ടോ. ടൈം ഇങ്ങനെ അടച്ചുകൂടെ വെക്കണമായിരുന്നു, മറന്നുപോയി. അപ്പൊ സെറ്റ്. കാന്താരി വിച്ചാനാട്ടോ നമ്മളിപ്പോൾ വന്നത്. കാന്താരി തപ്പി തപ്പി വെള്ളക്കാന്താരി കിട്ടിയിട്ടുണ്ട്. നോക്ക്, കുറച്ചേ ഉള്ളൂ എങ്കിലും ഇതൊക്കെ കുറച്ചേ ഉള്ളൂ എങ്കിലും നമുക്ക് കുഴപ്പമില്ല. ആവശ്യത്തിന് ഇതാ ഇങ്ങനെ ഒരു പിടി കാന്താരി കിട്ടിയാൽ മതി. കൂടുതലായാൽ നന്ദൂട്ടനൊന്നും കഴിക്കത്തില്ല, എരിച്ച് കിടന്ന് വിളിയായിരിക്കും. നമുക്ക് ആവശ്യത്തിന് കുറച്ച് കാന്താരിയൊക്കെ എടുത്ത് ബാക്കി കൊച്ചുള്ളിയൊക്കെ കൂട്ടിയിട്ട് നല്ല ചതച്ചുടച്ചങ്ങ് എടുക്കാം. നന്ദപ്പന് അധികം എരിയായാൽ അവൾ എന്നെ കൊല്ലും. അപ്പം നമുക്ക് ചെറുതായിട്ടൊക്കെ സെറ്റ് ചെയ്യാം. ഈ കാന്താരി നിങ്ങളുടെ നാട്ടിൽ എന്തുവാ പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഞങ്ങളുടെ അവിടെ തിരുവനന്തപുരത്ത് പാൽമുളകെന്ന് ഇവിടെ വന്നപ്പോൾ വെള്ളക്കാന്താരി എന്ന് പറഞ്ഞു. ഇനി നിങ്ങളുടെ നാട്ടിൽ എന്തുവാണ് പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്ക്. അങ്ങനെ ഗൈസ്, ഒരു കുഞ്ഞിലയുടെ ആവശ്യമുണ്ട്. അപ്പം നമ്മൾ ഈ പാടിന്ന് തന്നെ ഇല ഇങ്ങ് മുറിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഈ നിൽക്കുന്ന സ്ഥലത്തിൻ്റെ പേര് പാടി എന്നാണ് കേട്ടോ. ഒരു ഇച്ചായൻ്റെ പ്ലേസാണ്. അപ്പം ഇവിടെ നമുക്ക് വീഡിയോ ഒക്കെ എടുക്കാൻ പുള്ളിയാണ് പെർമിഷൻ തന്നത്. അപ്പം ഇവിടുത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്നുള്ളത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റിനനുസരിച്ചായിരിക്കും നമ്മൾ ഇനിയും തുടർന്ന് തുടർന്ന് വീഡിയോ ഒക്കെ ചെയ്യുന്നത്. അപ്പം ഇല ഇനി കഴുകിയെടുക്കാം. നമ്മളെന്താ കൊച്ചുള്ളി ഇങ്ങനെ ദേ തൊലിയൊക്കെ കളഞ്ഞെടുക്കുവാണ്. നമ്മൾ ഇത്രയും കാന്താരി കിട്ടിയുള്ളൂ കേട്ടോ. പിന്നെ ഇതിന് മുന്നേ എല്ലാവരും പറിച്ചേക്കുന്നു. അപ്പോൾ ഉള്ളത് വെച്ച് നമ്മൾ ഓണം പോലെ എന്ന് പറയുന്ന പോലെ നമ്മൾ ആ കൊച്ചുള്ളിയും കാന്താരിയൊക്കെ തൊലിയൊക്കെ കളഞ്ഞ് എടുത്തിട്ട് നല്ലോണം കഴുകി നമുക്ക് സെറ്റാക്കി എടുക്കണം. നന്ദപ്പം എന്താ വന്ന് നിപ്പുണ്ട് നോക്കിക്കൊണ്ട്. എന്തോ ആയമ്മേ എന്നാ നന്ദു ചോദിക്കുന്നത് അല്ലേ നന്ദു? വിശപ്പടിച്ചോ? ഇതാ തൊലി കളഞ്ഞോണ്ടിരിക്കുന്നു. എൻ്റെ ചേച്ചി വന്നു, സൻ ചേച്ചി. ഇന്ന് കരയുന്ന കണ്ടോ? എന്നെ ഒന്ന് സഹായിച്ചൂടെ? ഭാരിച്ച പണിയൊന്നും അല്ലെങ്കിലും ചേച്ചി ഉള്ളി തൊലിക്കാൻ ഭയങ്കര പാടാ. കണ്ടോ കരയുന്ന കണ്ടോ എൻ്റെ ഗൈസ്, നമ്മൾ ഈ നമ്മുടെ കൊച്ചുള്ളിയും പിന്നെ കാന്താരി മുളകൊക്കെ കഴുകി ഇങ്ങെടുത്തോണ്ട് വരാം കേട്ടോ. അങ്ങനെ ഗൈസ് നമ്മൾ നല്ല കാന്താരി നല്ല ഇടിച്ച് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടെ ഒഴിക്കാം കേട്ടോ. നമ്മളെ തിളച്ച് വന്ന ചീനിയിൽ നമുക്ക് കുറച്ച് ഉപ്പ് കൂടെ അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതങ്ങ് അടച്ചങ്ങ് വെക്കാം. ഇത് നമ്മുടെ ചീനി തട്ടിയിട്ട് നമുക്ക് അറയാനുള്ള ഇലയാണ് കേട്ടോ.
ചീനി വെന്തോ നോക്കിയതായിരുന്നു കേട്ടോ. നല്ല മുട്ട പോലെ വെന്തിട്ടുണ്ട്. നല്ല അടിപൊളി ചീനിയാണ്. നല്ല മുട്ട പോലെ വെന്ത ചീനിയാണ് കേട്ടോ. ഇച്ചിരി നോക്ക്, ഇച്ചിരി കടിച്ചെടുക്കടാ, ചൂടാടാ. നല്ല ടേസ്റ്റ് ഉണ്ട്. തീർത്തില്ലല്ലോ, ഇപ്പം തരുമല്ലോ. കടുങ്കാപ്പി, കട്ടനല്ല. അങ്ങനെ നമ്മുടെ കാപ്പിയും റെഡി ആയിട്ടുണ്ട്. നല്ല ചൂട് കടുങ്കാപ്പി. അപ്പം നമുക്കിതിലോട്ടങ്ങ് ഒഴിച്ചെടുത്താലോ. അങ്ങനെ ഗായ്സ്, നമ്മുടെ ചീനിയും മുളകുടച്ചതും കട്ടനും ഒക്കെ ആയിട്ട് സെറ്റ് ആയിട്ടുണ്ട്. അടിപൊളിയാണ്, ഒരു രക്ഷയില്ല, പൊളിയാണ്.
ഒരു രക്ഷയില്ല.
Super super.
ചേച്ചി
Super super.
എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടോ? തലയൊക്കെ ചൊറിഞ്ഞു കാണിക്കുന്നു ഗൈസ്, ഭയങ്കര കൊതുണ്ട്, ഒരു രക്ഷയില്ല. ആനന്ദു ക്യാമറമാൻ ബാക്കിൽ നിന്ന് കൊതി വിടുന്നുണ്ട്, പെട്ടെന്ന് അവനെ തീറ്റിക്കണം. അപ്പൊ ഇത്രയേ ഉള്ളൂ നമ്മുടെ കുട്ടി വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ ബൈ.